65 വയസ്സുകാരിയായ അമ്മയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് മകൻ. ഡൽഹിയിലെ ഹൗസ് ഹാസിയിലാണ് സംഭവം. രണ്ടു വട്ടം മകൻ തന്നെ ക്രൂരപീഡനത്തിന് ഇരയാക്കിയെന്ന് അമ്മ സ്റ്റേഷനിൽ എത്തി വെളിപ്പെടുത്തിയതോടെ പോലീസ് കേസെടുക്കുകയും യുവാവിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. 25 വയസ്സുകാരിയായ മകൾക്കൊപ്പം എത്തിയാണ് സ്ത്രീ പരാതി നൽകിയത്. സൗദിയിൽ തീർത്ഥാടനത്തിനായി ഭർത്താവും ഇളയ മകളുമൊത്ത് പോയപ്പോഴാണ് മകൻ തന്റെ ഭർത്താവിനെ ഫോണിൽ വിളിക്കുകയും അടിയന്തിരമായി നാട്ടിലെത്തണമെന്ന് ആവശ്യപ്പെട്ടത്. നാട്ടിലെത്തിയ ഉടൻ അമ്മയുടെ വിവാഹബന്ധം വേർപെടുത്തണമെന്നും യുവാവ് പിതാവിനോട് ആവശ്യപ്പെട്ടു. കാരണം എന്തെന്ന് ചോദിച്ചതോടെ താൻ കുട്ടിയായിരുന്നപ്പോൾ അനുജത്തി ജനിക്കുന്നതിന് മുൻപ് അമ്മയ്ക്ക് മറ്റു പുരുഷന്മാരുമായി പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പിതാവ് ജോലിക്കായി പോയതിനാലാണ് ഇക്കഥയൊന്നും അറിയിക്കാതിരുന്നതെന്നും മകൻ ആരോപിച്ചുവെന്ന് പരാതിയിൽ പറയുന്നു. യാത്രക്കിടയിൽ പലവട്ടം മകൻ വിളിക്കുകയും ഇത്തരം അസംബന്ധങ്ങൾ പറയുകയും ചെയ്തു എന്ന് സ്ത്രീ വ്യക്തമാക്കി. ഒടുവിൽ ഓഗസ്റ്റ് 1-ന് ഇവർ സൗദിയിൽ നിന്നും തിരികെയെത്തി. വീട്ടിലെത്തിയതിനു പിന്നാലെ യുവാവ് അമ്മയുടെ ശിരോവസ്ത്രം വലിച്ചൂരുകയും ബലാത്സംഗം ചെയ്യുകയുമായിരുന്നു. ഭയന്നുപോയ സ്ത്രീ വീട്ടിൽ നിന്നും ഇറങ്ങി മൂത്ത മകൾക്കൊപ്പം പോയി. കഴിഞ്ഞയാഴ്ചയാണ് ഇവർ വീണ്ടും സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അമ്മ വീണ്ടും വീട്ടിലെത്തിയതും തനിച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് മകൻ വീണ്ടും മുറിക്കുള്ളിലാക്കി വീണ്ടും ബലാത്സംഗം ചെയ്തു. ഞാൻ നിന്റെ അമ്മയല്ലേ, എന്നോടിത് ചെയ്യരുതെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും കേട്ടില്ലെന്ന് സ്ത്രീ പരാതിയിൽ വിശദീകരിക്കുന്നു. ഇതോടെ ഞാൻ നിങ്ങളെ ശിക്ഷിക്കുകയാണെന്നായിരുന്നു മകന്റെ മറുപടി. സ്തബ്ധയായി പോയ സ്ത്രീ വീണ്ടും മകളുടെ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം വീണ്ടും ലൈംഗിക അതിക്രമത്തിന് മുതിർന്നത് ഇളയ മകളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വിവരങ്ങൾ പുറത്തറിഞ്ഞതും പോലീസിൽ പരാതിപ്പെട്ടതും. കേസിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.